കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡനാരോപണത്തെ ചുറ്റിപ്പറ്റിയുള്ള സാമൂഹ്യ മാധ്യമ വിവാദങ്ങൾ വീണ്ടും ശക്തമാവുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടിമാരായ Anusree യുടെയും Seema G നായറിന്റെയും പിന്തുണ പ്രസ്താവനകൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇതിനെ തുടർന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് P P Divya നടത്തിയ വിമർശനങ്ങളാണ് വിഷയത്തെ ഇപ്പോൾ ചൂടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് സ്മരിക്കേണ്ട സ്ത്രീരത്നങ്ങൾ ഗോവിന്ദച്ചാമിമാരെ സൃഷ്ടിക്കുന്നതിൽ ഇതുപോലെയുള്ള ചിലരുടെ പിന്തുണയും ആലിംഗനവും പ്രോത്സാഹനവുമാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് കഴിയുന്ന ഗോവിന്ദച്ചാമിയാണെന്നും ജീവിതം തന്നെ പ്രതിസന്ധിയിലായി പകച്ചുപോയ ഒരു പെൺകുട്ടിയോടാണ്. സഹോദരി, നിങ്ങൾ ധൈര്യമായി പരാതി നൽകണം. കേരള ജനത കൂടെയുണ്ടാവും. ഇല്ലെങ്കിൽ ഈ കേരളത്തിലെ കോൺഗ്രസ് ഓഫീസുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലുള്ള ലൈംഗിക വൈകൃതമുള്ള മനോരോഗികളെ സൃഷ്ടിക്കും. നിയമസഭയിൽ അവർ വന്നിരുന്ന് ഞെളിഞ്ഞിരിക്കും. സീമാജി നായരും അനുശ്രീമാരും സംരക്ഷണം ഒരുക്കുമെന്നും ഇരയോടാണ്. നിങ്ങൾ ധൈര്യമായി ഇറങ്ങും. അമ്മയെയും പെങ്ങളെയും ഭാര്യമാരെയും തിരിച്ചറിയാൻ സാധിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട മനുഷ്യർ നിനക്കൊപ്പം ഉണ്ടാകുമെന്നും ഈ സർക്കാരും ഉണ്ടാകുമെന്നും Facebook ഇലൂടെ P P Divya വ്യക്തമാക്കുന്നു. നടിയും പ്രവർത്തകയുമായ Seema G. Nair തുടക്കം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി രംഗത്തെത്തുകയായിരുന്നു. കുറ്റം തെളിയുന്നതുവരെ അദ്ദേഹം നിരപരാധിയെന്നായിരുന്നു അവരുടെ ഉറച്ച നിലപാട്. ഒരു തെറ്റിൽ ഒരാൾ മാത്രം കുറ്റക്കാരനാകില്ല, തെറ്റുണ്ടെങ്കിൽ രണ്ടുപേർക്കും പങ്കുണ്ട് എന്ന പരാമർശം വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. പുതിയ ശബ്ദരേഖകൾ പുറത്തു വന്ന ശേഷവും അവർ നിലപാട് പിൻവലിക്കാതെ രാഹുലിനൊപ്പം നിൽക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ വിവരം. Anusree യുടെ പിന്തുണയും ചടങ്ങിൽ പങ്കാളിത്തവുമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്മൈൽ ഭവന പദ്ധതിയുടെ പുതിയ വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ നടി Anusree പങ്കെടുത്തത് വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. ഔദ്യോഗികമായി ഒരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാതിരുന്നെങ്കിലും ചടങ്ങിൽ പങ്കെടുത്തത് രാഹുലിന് പിന്തുണ എന്ന നിലയ്ക്കാണ് പലരും വിലയിരുത്തിയിരിക്കുന്നത്. പി പി ദിവ്യയുടെ ശക്തമായ പ്രതികരണം. രാഹുലിനെ ചുറ്റിപ്പറ്റിയ വിവാദത്തിൽ നടിമാർ നൽകിയ പിന്തുണയ്ക്കെതിരെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് P P Divya കഠിനമായ വിമർശനങ്ങളുമായായിരുന്നു രംഗത്ത് എത്തിയിരുന്നത്.